ഹലോ.
എല്ലാ രമണീന്റെ പൊരക്കല്ലേ ചെക്കൻ കാരി പോയാ?
രമണി അങ്ങ് തൊഴിലുറപ്പിന് പോയല്ലേ, പെണ്ണല്ലാടുള്ളൂ.
രണ്ടു മൂന്ന് പ്രാവശ്യം ചെക്കൻ ഇവിടെ കാരിപ്പോന്ന ഞാൻ കണ്ടിക്ക്. എന്തായാലും ഇവിടെ ഒന്നുള്ളതല്ല ചെക്കൻ.
ആഹാ, അതിവിടെ ശരിയാവൂല.
ഇതും ഇവിടെ സമ്മതിക്കറ കേട്ടുക്കാ.
നാളെയെല്ലാം കാലത്തുണ്ടല്ല പെൺകുട്ടികൾ ആൺകുട്ടികളെ മോത്തും കൂടി നോക്കല്ല.
ഓനിറങ്ങി വരട്ടെ, പിടിക്കണം എന്തായാലും.
എന്റെ അടുത്ത് ജോലിയെല്ലാം ഉണ്ടല്ലോ, കല്യാണം കഴിക്കുമ്പോ ഞാൻ പന്തലെന്നാ കണ്ട്.
നമ്മളെ നാട്ടിന് ചീത്തപ്പേരാ.
അത് തന്നെ എനക്കും പറയാനുള്ളത്. ഓൻ എപ്പം കീഞ്ഞു വരുന്ന അതുവരെ നമ്മളിവിടെ നിൽക്കും.
കൊറേ നേരായെല്ലാം പോയിട്ട് ഓനെന്താ വരാത്തെ?
ഇതെന്താ വരാത്ത?
അത് തന്നെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ശരിയാണ്.
എടാ എടാ എടാ, ഞാടക്ക് ഇതെടിഞ്ഞു പോയേ.
അല്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന ബുക്ക് വാങ്ങാൻ വന്നേനു.
കണ്ടാ കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ടല്ലോ, ഓളോട് പഠിച്ചതാന്നാ ഞാൻ ഞാള് നേരാക്കണ.
പൊരയിലാരും ഇല്ലാത്തരാ ഇനി ബുക്ക് വാങ്ങുവാൻ വരണ്ടേ? ഓള അമ്മ അങ്ങ് തൊഴിലുറപ്പിന് പോയതല്ലേ.
എന്നിട്ട് ബുക്ക് എടുത്തു നിന്റെ അടുത്ത്.
അല്ല, ബുക്ക് ഞാൻ കൊടുക്കാൻ വന്നതേനു.
ഇനി ഓളെ അടുത്ത് ബുക്ക് വാങ്ങാൻ വന്നല്ലേ പറഞ്ഞേ? ഇനി എന്താ കള്ളക്കളി കളിക്കുന്നേ?
അല്ല, കൊടുക്കാൻ വന്നതേനു ചേച്ചി. ഞാൻ പോയിക്കോട്ടെ?
ഇനി ഇവിടെ കാരി വരുന്നത് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യമായി കാണുന്നു.
ഇതെപ്പം വന്ന ഇനി ഇവിടെ
ഇല്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നത് ചേച്ചി. ഞാൻ ഇതിനു മുമ്പ് വന്നിക്കില്ല ഇവിടെ, സത്യമായിട്ടും വന്നിക്കില്ല.
ഇത് നടക്കൂല, ഇത് നടക്കൂല.
ഇഞ്ഞങ്ങനെ പോയാ പറ്റൂല.
ഒരു ദിവസം ബുക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം വന്നതാ.
ഇഞ്ഞീന്റെ മുന്നു മുന്നേ വരുന്ന ഇവള് കണ്ടിക്കല്ലോ.
ഓന്റെ ഓളെ അമ്മയില്ലാത്തരാ ബുക്ക് കൊടുക്കാൻ വരണ്ടേ?
അമ്മ തൊഴിലുറപ്പിന് പോയാരാ ഇനി ബുക്ക് കൊടുക്കാൻ വരണ്ടേ?
ചേച്ചി ചേച്ചി വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ ചേച്ചി, പ്ലീസ്.
ഇനി ഒന്നും പറയണ്ട. ആ പെണ്ണിനെ വിചാ വിചാരിച്ചിട്ടല്ല, പെണ്ണിന്റെ അമ്മേനെ വിചാരിച്ചിട്ടാ. ഇനി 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 ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്റെ കാലിന്റെ മുട്ടുണ്ടാവില്ല.
ഇ ബൈക്കോട്ടെ ഇനി വരണം.
ആ
ഇല്ല ചേച്ചി, ഞാൻ ഇങ്ങോട്ട് വരില്ല.
ഇത് ലാസ്റ്റ് വാണിങ്ങാ.
ഇല്ല ചേച്ചി, ഞാൻ പോയിക്കോട്ടെ ചേച്ചി.
പോ.
പോടാ പോ പോ.